കിഴക്കമ്പലം മഴയാണ്. ഭക്ഷണം കഴിഞ്ഞിട്ടില്ല ഫ്രാൻസിസ് ജോസഫ്. ഇവിടെ മഴ ചാറുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. മുസ്ലിം രാജ്യങ്ങളിൽ പോലും മാറ്റം വന്നു തുടങ്ങി. അതായത് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ പോലും ഇസ്ലാം വലിച്ചെറിഞ്ഞ് മുന്നോട്ട് വരുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. കാരണം എന്താ? അവർക്ക് മനസ്സിലായി ഒരു കാലഘട്ടത്തിനും അനുയോജ്യമായിട്ടുള്ള ആശയമല്ല ഇത്. അതുകൊണ്ട് ഇന്ന് ഒരു പ്രബുദ്ധ സമൂഹത്തോട്, ഒരു പ്രബുദ്ധത നിറഞ്ഞ വിദ്യാസമ്പന്നരായ ഒരു രാജ്യത്തോട് നമുക്ക് പറയാൻ പറ്റുന്നില്ല 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രമതത്തെക്കുറിച്ച്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ സൗദി അറേബ്യയിലെ MBS കൊണ്ടുവന്ന മാറ്റങ്ങൾ നമുക്കറിയാം. അപ്പോൾ ഇറാനിലാണെങ്കിലും തുർക്കിയിലാണെങ്കിലും എല്ലാ ഇതര രാജ്യങ്ങളിലും മാറ്റം വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മാത്രം മാറാൻ കഴിയുന്നില്ല. മതരാജ്യങ്ങൾ പോലും മതം വലിച്ചെറിഞ്ഞ് മാനവികതയിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മതേതര രാജ്യത്ത് പറ്റുന്നില്ല മതമില്ലാതെ ജീവിക്കാൻ എന്ന് മാത്രമല്ല, ഇസ്ലാം മതം മാത്രം വളർത്തുന്നതിനു വേണ്ടി അവര് അഹോരാത്രം പ്രയത്നിച്ചു കൊണ്ടിരിക്കുവാണ്. ഇത്രയും അസഹിഷ്ണുത നിറഞ്ഞ, മനസ്സിൽ പക വച്ച് പുലർത്തുന്ന ഒരു വിഭാഗം ഇവര് മാത്രമേ ഉണ്ടാകൂ. ഇവർക്ക് ആരെയും ഇഷ്ടമല്ല. അതായത് മുസ്ലിങ്ങളെ അല്ലാതെ സഹോദരങ്ങളായിട്ട് കാണാനോ സ്നേഹിക്കാനോ അവർക്ക് പറ്റില്ല. ബാബുരാജ് ഹായ്. ജീവലാൽ ആദരം. മുസ്ലിങ്ങൾ പ്രശ്നമാണോ അല്ലേ എന്നുള്ളതിൽ കവിഞ്ഞ് തീവ്രതയുള്ള മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഭയപ്പെടുക തന്നെ ചെയ്യണം. കാരണം ആ തീവ്രത ചിലപ്പോൾ ഒന്നോ ഒരു മുറിയോ ഒക്കെ ആളുകളെ ഉണ്ടാകൂ, ആ രൂപത്തിൽ ചിന്തിക്കുന്നവർ ശരിയാണ്. പക്ഷെ അവരെ വിശ്വസിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും അവര് ചെയ്യുന്ന ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾ, അന്യമത വിരുദ്ധതകൾ മൗനമായിട്ട് അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കവരെ എതിർത്തേ മതിയാകൂ. അപ്പൊ അവരെ എതിർക്കാത്ത മുസ്ലിങ്ങൾ ആ തീവ്രവാദികളെ പോലെ തന്നെ ചിന്തിക്കുന്നവരാണ്. ഇപ്പൊ ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയതിനെ എതിർക്കാൻ സാധിക്കാത്ത ആളുകൾ അവന് രണ്ട് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയല്ലേ? ഇത് തന്നെയല്ലേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോ ഇസ്ലാമിക ടെലിവിഷൻ പ്രാസംഗികനാണ് സാക്കിർ നായിക്. അയാൾ ഡോക്ടറായിട്ട് തന്നെയാണ് ഇരിക്കുന്നതെങ്കിൽ അയാൾക്ക് ഇക്കണ്ട കോടാനുകോടി പണമൊന്നും വാരിക്കൂട്ടാൻ പറ്റില്ല. എം എം അക്ബർ ഇസ്ലാം മത പ്രചാരകനായിട്ടാണ് തുടരുന്നതെങ്കിൽ ഈ പണം ഉണ്ടാക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റ് വരും. മറ്റേതാകുമ്പോൾ അൺലിമിറ്റഡ് ആയിട്ടുള്ള വരുമാന മാർഗങ്ങളാണ്, പണം വാരിക്കൂട്ടാം, കാരണം മതത്തിന്റെ മറവിലാണ്. ഇയാളുടെ ഒരു പഴയ വീഡിയോ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഒരുപാട് ഭാഷകളിൽ ഈ വീഡിയോ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിനകത്ത് അയാള് ഖുർആൻ വസ്ത്രധാരണ രീതി ചിലത് പറയുന്നുണ്ടെന്നും അത് പാലിക്കാത്ത സ്ത്രീകൾ ബലാത്സംഗത്തിന് ഉത്തരവാദികളാണ് എന്നും പരസ്യമായി പറയുന്നു. എങ്ങനെയുണ്ട്? അതായത് ഒരു പുരുഷൻ അവന്റെ ലൈംഗികതയെ നിയന്ത്രിക്കാൻ സാധിക്കാതെ ഒരു പെണ്ണിനെ കയറി പിടിച്ചാൽ ആ പെണ്ണാണ് അതിന് ഉത്തരവാദി എന്ന്, ഈ ലൈംഗിക രോഗി അല്ല അതിന്റെ ഉത്തരവാദി എന്ന് 2024 എൻലൈറ്റനിങ് എക്കോ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഈ വീഡിയോ ഈ മാസം വീണ്ടും ഇതിന്റെ തുടക്കത്തിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കാൻ തുടങ്ങി. തുടർന്ന് ചരിത്രകാരന്മാര്, പണ്ഡിതന്മാര്, അതുപോലെ നെറ്റിസൺസ് ഇവരൊക്കെ വലിയ രൂപത്തിൽ ഇതിന് പ്രചാരണം കൊടുത്തു. ഈ വീഡിയോ ശക്തമായ രൂപത്തിലുള്ള മതവിമർശനങ്ങൾക്ക് വേദിയായി. 2 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഒരു ക്ലിപ്പില് സാക്കിർ നായിക്ക് തന്റെ റെക്കോർഡ് ചെയ്ത ചോദ്യോത്തര സെഷനുകളിൽ ഒന്നില് ബലാത്സംഗത്തെയും ക്ഷമയെയും കുറിച്ചിട്ടുള്ള ചോദ്യത്തിന് മറുപടി നൽകുന്നത് അതിനകത്ത് വ്യക്തമാണ്. ബലാത്സംഗവും കൊലപാതകവും വലിയ പാപങ്ങളാണെന്നും എന്നാൽ അത്തരം കുറ്റകൃത്യങ്ങൾ നടന്നാൽ ഇര ഭാഗികമായി വസ്ത്രം ധരിക്കാത്തത് അവളെ ഭാഗികമായി കുറ്റപ്പെടുത്താൻ ഇടയാക്കും എന്നാണ് അയാൾ ആ വീഡിയോയ്ക്കകത്ത് പറയുന്നത്. ഇപ്പോ ബലാത്സംഗം നടന്നതിന് കാരണം അവരുടെ വസ്ത്രധാരണമാണ്. അവരുടെ ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ കാണുന്ന രൂപത്തിൽ അശ്ലീലമായി വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ ബലാത്സംഗത്തിന് അവൾ ഉത്തരവാദിയാണ് എന്നാണ് ആ ക്ലിപ്പിൽ പറയുന്നത്. തന്നെയുമല്ല, ഇത്തരം സാഹചര്യങ്ങളിൽ സ്ത്രീകളെ അള്ളാഹു പരീക്ഷിക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഒരു പുരുഷൻ ഒരു സ്ത്രീയിലേക്ക് നോക്കുമ്പോൾ ആ പുരുഷനിൽ നിന്നും ആ ദൃഷ്ടി അവളിലേക്ക് പായുമല്ലോ. അപ്പൊ അവളൊരു പുരുഷനെ നോക്കിയാൽ അവളിൽ നിന്നും ത്വക്ക് രോഗത്തിന് കാരണമായിട്ടുള്ള ഒരു ക്യാൻസർ ഉൽപ്പാദിപ്പിക്കുന്ന വൈറസ് ഈ പെണ്ണിന്റെ ദൃഷ്ടിയിലൂടെ ഈ പുരുഷന്റെ ത്വക്കിലേക്ക് വരുമെന്നും അതുകൊണ്ടാണ് പെണ്ണ് കണ്ണു മൂടണമെന്നും പറഞ്ഞതെന്നുമാണ് ഇദ്ദേഹം പറഞ്ഞത്. വല്ലതും തിരിഞ്ഞോ? ഈ പെണ്ണിങ്ങനെ നോക്കുമ്പോൾ വാപ്പ വൈറസ് അവിടെ നിൽക്കും. വീണ്ടും നോക്കുമ്പോൾ സഹോദരൻ വൈറസ് സ്ട്രക്കായി. ഇതെന്തുവായി പഠിപ്പിക്കുന്നേ? ഇതെന്ത് ആശയമാണ് ഇവരീ പഠിപ്പിക്കുന്നത്? അപ്പോ പെണ്ണിന്റെ കണ്ണിലെ വൈറസ് ആണ് അതിന് കാരണമെന്ന്. അപ്പോൾ ഒരു കാക്ക കയറി പീഡിപ്പിക്കുന്നെങ്കിൽ അതിന് കാരണം പെണ്ണിന്റെ വസ്ത്രധാരണമാണ് എന്ന് പറഞ്ഞ് ബലാത്സംഗ വീരന്മാരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന ഈ മതമലരന്മാരെ, മതരോഗികളെ എന്തോ ചെയ്യണം? എന്തായിരുന്നാലും അവന്റെ വീഡിയോ ഒന്ന് കേട്ടോ.
Hypothetically, you rape a girl and you murder her. And if the court of law in this world cannot prove, and then you truly repent, will Allah forgive you? And you say most probably Allah will forgive you. And you're right. If you have committed rape and murder, and if you truly repent and ask for forgiveness, as I told, there are 5 criteria required for forgiveness. Number 1 is you admit what you have done is wrong, that the sin that you have done is wrong, admit it. Number 2, see to it that you stop it immediately. Number 3, see to it that you don't do it again. Number 4 is that you ask forgiveness from Allah subhanahu wa ta'ala. If all these criteria are fulfilled, inshallah Allah will forgive you. Even if you have committed rape, which is a major sin, and if you have <laughs> committed murder, it's a major sin. But if you truly repent, Allah will forgive you.
അതായത് ഒരു സ്ത്രീയുടെ വസ്ത്രധാരണം കാരണമാണ് അവൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നത് എന്ന് ചോദിക്കട്ടെ, മദ്രസയിൽ കുഞ്ഞുങ്ങളുടെ ഏതു വസ്ത്രം കാണുമ്പോഴാണ് ഇവനൊക്കെ കയറി പിടിക്കാൻ തോന്നുന്നത്? ശരീരത്തിന്റെ ഏതു ഭാഗം ഈ പൈതലുകൾ കാണിച്ചത് കൊണ്ടാണ് ഇവന്മാര് കയറി പിടിക്കുന്നത്? ഇതിനു പുറമെ അയാൾ പറയുവാണ്, യഥാർത്ഥത്തിൽ പശ്ചാത്തപിക്കുകയും പശ്ചാത്താപത്തിന്റെ 5 വ്യവസ്ഥകൾ പാലിക്കുകയും ഇരയെയും കുറ്റവാളിയെയും ദൈവിക പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കുന്നവരായി ചിത്രീകരിക്കുകയും ചെയ്താൽ ബലാത്സംഗം പോലും ക്ഷമിക്കാൻ കഴിയുമത്രേ. ഇയാളെ വീഡിയോക്കകത്ത് പറയുന്നതാണ്.
ഇരയെ കുറ്റപ്പെടുത്തുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ പരാമർശത്തെ എക്സ് അടക്കമുള്ള നവമാധ്യമങ്ങളിലെ നിരവധി പ്രേക്ഷകർ പ്രതികരിക്കുന്നുണ്ട്. സാക്കിർ നായിക്കിന്റെ പ്രത്യയശാസ്ത്രത്തെ നെറ്റിസൺസ് പൂർണ്ണമായും നിരസിക്കുകയാണ്. എക്സിൽ ഇപ്പോൾ 58,000-ത്തോളം ആളുകൾ കണ്ടു കഴിഞ്ഞ ഈ 2 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ വലിയ രൂപത്തിൽ പ്രതികരണത്തിന് കാരണമാകുകയും ചെയ്തിട്ടുണ്ട്. സ്ത്രീവിരുദ്ധമായിട്ടുള്ള നയങ്ങളാണ് ഇസ്ലാമിന്റെ പ്രത്യക്ഷമായും പരോക്ഷമായിട്ടുമുള്ള ആശയം. അതുതന്നെയാണ് സാക്കിർ നായിക്കിന്റെ പ്രസ്താവനകളും. ലൈംഗിക അതിക്രമത്തിനുള്ള അപകടകരമായിട്ടുള്ള ന്യായീകരണമാണിതെന്നും അവർ പറയുന്നു. തന്നെയുമല്ല, ഇദ്ദേഹത്തെ പോലെയുള്ളവരാണ് കൂടുതൽ ആളുകൾ ഇസ്ലാമിനെ ഭയക്കാനുള്ള കാരണം എന്നും ആളുകൾ പറഞ്ഞു വെക്കുവാണ്. മോനെ, ആളുകൾ ഇസ്ലാമിനെ കണ്ട് ഭയക്കാൻ കാരണമെന്താ? ഇസ്ലാം എന്താണ് എന്ന് ആളുകൾക്കറിയാം. ഞാൻ നിങ്ങൾക്ക് ഇന്നലെ കാണിച്ചു തന്നതാണ് ഒരു വീഡിയോ, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും ഇവരുടെ ആശയം എങ്ങനെ നമ്മൾ ഈ രാജ്യത്ത് നടപ്പിലാക്കും, എങ്ങനെയാണ് ഇതിനെ നമ്മൾ വിമർശിക്കാതെ പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മൾ വെറുതെ പറയുന്നതല്ല. ഒരു മതവിഭാഗത്തെ വെറുതെ പറയണമെന്ന് നമുക്ക് ആർക്കും യാതൊരാഗ്രഹവുമില്ല. ഇന്നലെ മറ്റവനുണ്ടല്ലോ, എന്താണ് അലിയാർ കാസിമി പറഞ്ഞ ഒരു പ്രഭാഷണമാണ്, ഒന്ന് കേട്ടു നോക്ക്.
ഇവിടെ നമ്മൾ പഠിക്കേണ്ട പാഠം അള്ള പറയുന്നു, ഇവിടെ ക്രൈസ്തവരായ അമേരിക്ക ഇവർക്ക് സഹായികളാണ്. ഇവിടെ പഠിക്കേണ്ട പാഠം യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനീങ്ങളെ, ലാ തത്തഖിദുൽ യഹൂദ വൻ നസാറ ഔലിയ, ജൂത നസാറാക്കളെ നിങ്ങൾ ഉറ്റമിത്രങ്ങളാക്കരുത്. ജൂതനെയും ക്രിസ്ത്യാനിയെയും നിങ്ങൾ ഉറ്റമിത്രങ്ങളാക്കരുത്. എന്തെന്നറിയോ? ബഅ്ദുഹും ഔലിയാഉ ബഅ്ദ്, അവർ ഒരു ചിലർ മറ്റൊരു ചിലർക്ക് പരസ്പരം സഹായികളായിരിക്കും എന്നും. ചില ആളുകള് ഇത് വലിയ വിമർശന, ഖുർആനിൽ നിങ്ങളുടെ അള്ളാഹ് അങ്ങനെ പറഞ്ഞില്ലേ എന്ന്. ഞങ്ങളുടെ അള്ളാഹ് അങ്ങനെ പറഞ്ഞതാണ് കൊണ്ടാണ് ഖുർആൻ സത്യമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അന്നും അത് ശരിയാണ്, ഇന്നും അത് ശരിയാണ്. കാരണം സ്വന്തം ദൈവത്തെ വ്യഭിചാരപുത്രൻ എന്ന് വിളിക്കുന്നവന് പോലും കൂട്ടുനിൽക്കാൻ ക്രിസ്ത്യാനിക്ക് മടിയുണ്ടോ? അവനുമായി കൂട്ടുചേരാൻ ജൂതന് മടിയുണ്ടോ? അവരെ നിങ്ങൾ ഉറ്റമിത്രങ്ങളാക്കാൻ പോകരുത്, സഹകരിക്കരുത് എന്നൊന്നും അല്ല പറഞ്ഞു, ഉറ്റമിത്രങ്ങളാക്കരുത്. മുസ്ലിം ഉമ്മത്തിന് പിഴച്ചത് അവിടെയാണ്. താക്കോൽ സ്ഥാനങ്ങളിൽ ഉറ്റമിത്രങ്ങളായി അവനെ വെച്ചപ്പോ. അതുകൊണ്ടൊരു കാര്യം നമ്മൾ ഓർക്കുക, ഈ ജൂതനോട് നമുക്ക് വെറുപ്പുണ്ടാകേണ്ടത് അവന്റെ കൊള്ളരുതായികളുടെ പേരിലാണ്. ജൂതനോടോ രാജ്യത്തോടോ ജൂതായുസത്തോടോ മാത്രമല്ല, ഈ ഉമ്മത്ത് ജൂതായുസത്തെ പിൻപറ്റുന്നതിൽ നിന്ന് പുറകോട്ട് പോകണം. റസൂലുള്ളാഹി പറഞ്ഞു, ലതത്തബിഅന്ന സുനന മൻ ഖബ്ലക്കും.
ആദ്യം ദേവസ്വം
ഇവിടെ
കാര്യം മനസ്സിലായല്ലോ. ജൂതൻ ഇവരെ പ്രത്യേകിച്ച് എന്തെങ്കിലും മാന്തിയതുകൊണ്ടോ ചൊറിഞ്ഞതുകൊണ്ടോ നുള്ളിയതുകൊണ്ടോ കൊഞ്ഞനം കുത്തിയതുകൊണ്ടോ അല്ല. ജൂതൻ ആരെയും നശിപ്പിക്കണം എന്ന് ആഗ്രഹിക്കാത്ത, ആരോടും വിദ്വേഷം വെച്ച് പുലർത്താത്ത, അവരെ അവരുടെ ജീവിത സന്ധാരണത്തിനു വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. മരുഭൂമിയിൽ കഠിനമായി അധ്വാനിച്ച് അവർ അതിനെ ഫലഭൂയിഷ്ടമായ മണ്ണാക്കി മാറ്റുന്നു. അവരധ്വാനിക്കുന്നതിനെ ഇവർ കൊള്ളയടിക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ തടയിടാൻ, അതിനെ എതിർക്കാൻ, തിരിച്ചടിച്ച് തോൽപ്പിക്കാൻ അവർ ശ്രമിക്കുന്നു. അതാണ് ജൂതനുണ്ടാക്കിയ മീഡിയ തന്നെ ഉളുപ്പില്ലാതെ ഉപയോഗിച്ചിട്ട് ആ മീഡിയയിലൂടെ ജൂതനെ തന്തയ്ക്കു വിളിക്കേണ്ടി വരുന്നത് വിവരക്കേടിന്റെ അങ്ങേയറ്റമാണ്.